കൂത്താട്ടുകുളം തിരുക്കുടുംബ ദേവാലയം ഫൊറോന പള്ളിയായി പ്രഖ്യാപിച്ചു. പാലാ രൂപതയുടെ പ്ലാറ്റിനം ജൂബിലി വാർഷികത്തോടനുബന്ധിച്ച് മൂന്ന് പുതിയ ഫൊറാനകൾ കൂടി രൂപീകരിക്കുകയായിരുന്നു. ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ടിന്റെ അധ്യക്ഷതയിൽ കൂടിയ പ്രസ്ബീറ്ററൽ കൌൺസിലിലാണ് രൂപീകരണം പ്രഖ്യാപിച്ചത്. കടപ്ലാമറ്റം, കൊഴുവനാൽ, കൂത്താട്ടുകുളം എന്നീ ഇടവകകളെയാണ് ഫൊറോനകളായി ഉയർത്തുന്നത്. ഇതുവരെ പതിനേഴ് ഫൊറാനകളാണ് രൂപതയിലുണ്ടായിരുന്നത്. പുതുതായി രൂപം കൊള്ളുന്ന ഫൊറാനകൾ നിലവിൽ വരുന്നത് ജൂൺ എട്ടിന് പന്തക്കുസ്ത തിരുനാളോടുകൂടിയാണ്. അന്നേ ദിവസം നിയുക്ത ഫൊറാനകളിൽ നടത്തുന്ന സ്ഥാനാരോഹണ ശുശ്രൂഷയിൽ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് മുഖ്യ കാർമ്മികത്വം വഹിക്കും. സ്ഥാനാരോഹണ ശുശ്രൂഷകൾ രാവിലെ എട്ടിന് കൊഴുവനാൽ പള്ളിയിലും ഒൻപത് പതിനഞ്ചിന് കടപ്ലാമറ്റം പള്ളിയിലും വൈകുന്നേരം നാലിന് കൂത്താട്ടുകുളം പള്ളിയിലും ബിഷപ്പ് നിർവഹിക്കും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ സ്ഥാപിതമായ കൂത്താട്ടുകുളം ഹോളി ഫാമിലി പള്ളി ഒരു ദേശത്തിന്റെ സംസ്കാരം പേറുന്നതാണ്. വിവിധ ക്രൈസ്തവ സഭകളായ യാക്കോബായ, ഓർത്തഡോക്സ് വിഭാഗങ്ങളും സീറോ മലബാർ സമൂഹവും ഏക മനസ്സോടെ തിങ്ങിപ്പാർക്കുന്ന സ്ഥലമാണിത്. സഭയുടെ ഐക്യുമെനിസത്തിന്റെ വാതിൽ തുറന്നിട്ടിരിക്കുന്ന പ്രദേശമാണ് കൂത്താട്ടുകുളം. മാർ യൂദാ തദേവൂസിനോടുള്ള ഭക്തിയും വണക്കവും ആയിരം തിരികളുള്ള നിലവിളക്കും ഹോളി ഫാമിലി പള്ളിയുടെ പ്രത്യേകതകളാണ്. അഞ്ഞൂറ് കുടുംബങ്ങളാണ് ഈ പള്ളിക്ക് കീഴിലുള്ളത്. കാക്കൂർ, കൂത്താട്ടുകുളം, പെരിയപ്പുറം, പൂവക്കുളം, തിരുമാറാടി, ഉദയഗിരി, വടകര എന്നീ പള്ളികൾ ഇനി മുതൽ കൂത്താട്ടുകുളം ഫൊറോനയ്ക്ക് കീഴിലായിരിക്കും.
പ്രിയമുള്ളവരെ, വളരെ സന്തോഷകരമായ ഒരു വാർത്ത നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. പാലാ രൂപതയിൽ നൂറ്റി എഴുപത്തിരണ്ട് പള്ളികളാണുള്ളത്. നൂറ്റി എഴുപത്തിരണ്ട് പള്ളികളിൽ ഇതിനോടകം പതിനേഴ് ഫൊറോനകളാണുള്ളത്. ഈ നൂറ്റി എഴുപത്തിരണ്ട് ഇടവകളെ സംബന്ധിച്ചും ഏറെ അഭിമാനവും സന്തോഷവും അനുഗ്രഹവും പ്രദാനം ചെയ്യുന്ന ഒരു അവസരമാണിപ്പോൾ. കാരണം പാലാ രൂപത സ്ഥാപിതമായിട്ട് എഴുപത്തിയഞ്ച് വർഷം പൂർത്തിയാകുന്ന ഈ അവസരത്തിൽ രൂപതാധ്യക്ഷൻ അഭിവന്ദ്യ മാർ ജോ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവ് മൂന്ന് ഫൊറോനകൾ കൂടി ഭരണ അജപാലന സൗകര്യത്തിന് വേണ്ടി ക്രമീകരിച്ചിരിക്കുകയാണ്. ചേർപ്പുങ്കൽ ഇടവക വിഭജിച്ച് കൊഴുവനാൽ, കടപ്ലാമറ്റം എന്നീ ഫൊറോനകൾ എന്നീ പള്ളികൾ ഫൊറോനകളാക്കി ഉയർത്തിക്കൊണ്ടും എലഞ്ഞി ഫൊറോനയിൽ നിന്ന് കൂത്താട്ടുകുളം ഇടവകയെ ഫൊറോന പദവിയിലേക്ക് ഉയർത്തിക്കൊണ്ടും ഈ പള്ളിയുടെ കീഴിൽ, ഈ ഫൊറോന പള്ളിയുടെ കീഴിൽ കാക്കൂർ, പെരിയപ്പുറം, പൂവക്കുളം, തിരുമാറാടി, ഉദയഗിരി, വടകര, കൂത്താട്ടുകുളം ഉൾപ്പെടെ അങ്ങനെ ഏഴ് ഇടവക പള്ളികൾ ഫൊറോന കേന്ദ്രത്തിൻ്റെതായിട്ടുള്ള കീഴിൽ പിതാവ് ക്രമീകരിച്ചുകൊണ്ടുള്ള പ്രഖ്യാപനം ഈ ഞായറാഴ്ച പെന്തക്കുസ്താ ദിനത്തിൽ ജൂൺ മാസം എട്ടാം തീയതി ഞായറാഴ്ച വൈകുന്നേരം നാല് മണിക്ക് ഇവിടെ നിർവഹിക്കപ്പെടുന്നു എന്നുള്ള വലിയൊരു സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. നാല് മണിക്ക് അഭിവന്ദ്യ പിതാവ് എത്തിച്ചേരുന്ന. പിതാവിനോടൊപ്പം രൂപതയിലെ വികാരി ജനറൽമാരും ചാൻസലർ അച്ഛനും ഉൾപ്പെടുന്ന സംഘം ഇവിടെ വന്ന് ദേവാലയത്തിൽ വെച്ച് പ്രാർത്ഥനാ ശുശ്രൂഷയിൽ നിലവിൽ ഉള്ള വികാരിച്ചനെ ഫൊറോന വികാരിയായിട്ട് അവരോധിച്ച് പ്രഖ്യാപിച്ച് സിംഹാസനത്തിൽ അദ്ദേഹത്തെ ഇരുത്തിക്കൊണ്ട് ആ വലിയ ചടങ്ങ് നിർവഹിക്കുകയാണ്. അനുഗ്രഹത്തിന്റെ ഒരു നിമിഷം തന്നെയാണ്. പ്രാദേശികമായി പ്രത്യേകിച്ച് കൂത്താട്ടുകുളം പോലെയുള്ള ഒരു മുനിസിപ്പൽ ഏരിയയിൽ ഇങ്ങനെയുള്ള ഒരു അംഗീകാരം, ഒരു പരിഗണന നിശ്ചയമായും ഈ ഇടവക സമൂഹത്തിനും ഇടവകയോട് ബന്ധപ്പെട്ടിട്ടുള്ള സമൂഹത്തിനും നഗരത്തിനുമെല്ലാം വലിയൊരു പ്രാധാന്യം കൽപ്പിക്കപ്പെടുന്ന അവസരം കൂടിയാണ്. ഒപ്പം തന്നെ ദൈവാനുഗ്രഹത്തിന്റെ അവസരം കൂടിയാണ്. നമ്മുടെ ഈ വലിയ ആഘോഷ അവസരങ്ങളിലേക്ക് എല്ലാവരെയും സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുവാനായിട്ടുള്ള വലിയൊരു ഒരു നിയോഗമാണ് എനിക്ക് ലഭിച്ചിരിക്കുക. ഈ കൂട്ടത്തിൽ എല്ലാവരെയും വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുവാനും ഈ സന്തോഷ വാർത്ത അറിയിക്കുവാനും അറിയിക്കുവാൻ സാധിക്കും പ്രത്യേക സന്തോഷമുണ്ട്.
കാർ ആക്സസറീസ് രംഗത്ത് വർഷങ്ങളുടെ പ്രവൃത്തിപരിചയവുമായി കാർ എക്സ്പോ കൂത്താട്ടുകുളം ബാപ്പുജി ജംഗ്ഷനിൽ. പ്രമുഖ ബ്രാൻഡുകളുടെ ആൻഡ്രോയിഡ് സ്ക്രീനുകൾ, recording camera, speaker, L E D head ലാമ്പുകൾ എന്ന് തുടങ്ങി എല്ലാവിധ വാഹനങ്ങളുടെ key duplicating, key sensing, remote key, centre lock, power window, reverse sensor, കൂടാതെ വാഹനങ്ങൾക്ക് അനുയോജ്യമായ വീൽ കപ്പുകൾ, സീറ്റ് കവറുകൾ തുടങ്ങിയ ആക്സസറീസുകൾ തവണ വ്യവസ്ഥയിൽ ചെയ്തു നൽകുന്നു.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാദ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.